ഹായ്, അപ്പോഴേ ഇന്ന് നമുക്ക് ചേമ്പ് chips ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ 2-3 കഷ്ണം ചേമ്പ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഒന്ന് chips ഉണ്ടാക്കി നോക്കാമെന്ന്. അതിന് ഞാൻ ആദ്യം ചേമ്പ് നല്ലതുപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കൊണ്ട് കഴുകി കൊണ്ട് വന്നിട്ടുണ്ട്. അത് നല്ല വെറും നൈസായിട്ട് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ അരിഞ്ഞെടുത്തത് വെള്ളത്തിലിട്ട് 2-3 വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം, ഇതിൻ്റെ കൊഴുപ്പും ആ പശപ്പും ഒക്കെ മാറാനായിട്ട്. എന്നിട്ട് ഇത് അവസാനം ഒരു ഇച്ചിരി ലേശം വിനാഗിരിയോട് ഒഴിച്ച് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് കഴുകാമെങ്കിൽ അതിൻ്റെ ഒന്ന് മൊത്തത്തിലുള്ള കൊഴുപ്പും ആ ഒരു പശപ്പും ഒക്കെ അങ്ങ് പോയി വളരെ നൈസായിട്ട് ഇതുപോലെ വളരെ നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. വെള്ളമെല്ലാം വാർന്നിട്ട് നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ വെക്കണം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് നല്ലതുപോലെ ചൂടായി വരണം. നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഈ അരിഞ്ഞ് വെള്ളം വാർന്ന് വെച്ചിരിക്കുന്ന ഈ ചേമ്പിൻ്റെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ലേശം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഈ ഒട്ടിയിരിക്കുന്നതിനെയൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലത് ചെറിയ തീയിലിട്ട് നല്ലതുപോലൊന്ന് വറുത്തെടുക്കുക. നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോൾ, തോനെ അങ്ങ് ബ്രൗൺ ആവരുത്, ഒരു ചെറിയ ലേശം ലൈറ്റ് ബ്രൗണൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് അടുപ്പത്തുനിന്ന് കോരി ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിത് ബാക്കിയുള്ളത് ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തതിന് ശേഷം ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിപ്സിലേക്ക് പിന്നീടാണ് ഞാൻ മുളക് പൊടിയും ഒരു ലേശം ഉപ്പും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് എല്ലായിടവും ഒന്ന് നല്ലപോലെ പാത്രം ഒന്ന് തട്ടിയെടുത്ത് ഇതുപോലെ കുടഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിപ്സാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.